Punnayur Akalad Ambala S K S S F unit കമ്മിറ്റിക്ക് കീഴിൽ അമ്പാല ഇസ്ലാമിക് സെന്റർ ഓഫീസ് ഉദ്ഘാടനം വെളിയങ്കോട് സയ്യിദ് മുത്തുമോൻ തങ്ങൾ നിർവഹിച്ചു.
മഹല്ല് സെക്രട്ടറി കറുത്താറൻ ഹൈദരുടെ സാന്നിധ്യത്തിൽ മഹല്ല് പ്രസിഡന്റ് ഹംസു തൊണ്ടങ്കേരൻ പതാക ഉയർത്തി. വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കൈവരിച്ച ബിന്യാമിൻ, കെ എസ് സഫ്വാന, റിസ്വാന എന്നിവരെ ആദരിച്ചു. തുടർന്ന് പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ സമ്രത് അംബാലയുടെ അധ്യക്ഷതയിൽ എസ് കെ എസ് എസ് F ജില്ലാ councillor Mahroof Wafy, M I C school manager Kabeer Faizy Akalad തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്നു നടന്ന മജ്ലിസുന്നൂറിനെ അംബാല മഹല്ല് മുൻ ഖത്തീബ് ഉസ്താദ് ഷറഫുദ്ദീൻ ദാരിമി, അവിയൂർ മഹല്ല് ഖത്തീബ് ഹസൻ ഫൈസി എന്നിവർ നേതൃത്വം നൽകി. അകലാട് ഖാദിരിയ മഹല്ല് ഖത്തീബ് ജാബിർ ഫൈസി ദുആ നിർവഹിച്ചു. ഹാരിസ് ഫൈസി, M K Kasim, S K S S F Vadakkekad മേഖല working secretary Sharfiq Ambala, Ambala unit secretary Ajmal Faizy, unit treasurer M K Muneer, vice president Muneeruddin Faizy, joint secretary Shuhaib Kanjirapparambil എന്നിവർ പങ്കെടുത്തു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ സയ്യിദ് ഫൈസി സ്വാഗതവും യൂണിറ്റ് കമ്മിറ്റി പ്രസിഡന്റ് ഷഹീർ ദാരിമി നന്ദിയും പറഞ്ഞു. C C T V news, Punnayurkulam.